ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അത്യുന്നതങ്ങളും താമരപ്പൂവിൻ്റെ വർണ്ണഭംഗിയുള്ളതുമായ ഒരു ജാതിവൃക്ഷങ്ങൾ നിരന്നു നിൽക്കുന്ന വനരാശികൾ, ഉത്തരീയം അണിഞ്ഞ പോലെ മേഘമാലകൾ അണിഞ്ഞ ശിഖരങ്ങൾ, ഇങ്ങനെയുള്ള അരിഷ്ടപർവ്വതം തെളിഞ്ഞു വിളങ്ങുന്ന ആദിത്യകിരണങ്ങളാൽ ഉണർത്തപ്പെട്ടതുപോലെ തോന്നും. ധാതുരാഗങ്ങളാൽ അവിടവിടെ തിളങ്ങുന്നത് കൺമിഴിച്ചു നോക്കുന്നത് പോലെയാണ്. നാലു ഭാഗത്തു നിന്നും ചാടുന്ന ചെറു നീർച്ചാലുകളുടെ ശബ്ദം ആ ഗിരിവരൻ വേദാധ്യയനം ചെയ്യാൻ പുറപ്പെട്ടതുപോലെ തോന്നിക്കും. പല വിധത്തിലുള്ള ഒഴുക്കുകളിൽ നിന്ന് മധുരമനോഹരമായി ഗാനാലാപം ഉയരുന്നു. തലയുയർത്തി നിൽക്കുന്ന ദേവദാരു വൃക്ഷങ്ങൾ ഉയർത്തിയ ബാഹുക്കൾ പോലെ പ്രശോഭിക്കുന്നു. വളരെ ഉയരത്തിൽ നിന്ന് വെള്ളം ചാടുമ്പോളുണ്ടാകുന്ന ശബ്ദം ഉച്ചത്തിൽ നിലവിളിക്കുന്നത് പോലെ തോന്നും. ശ്യാമള നിറത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കുശപ്പുല്ലുകൾ മന്ദമാരുതനാൽ ഇളകുമ്പോൾ പർവ്വതം വിറയ്ക്കുന്നത് പോലെയാണ് തോന്നുക. മുളങ്കൂട്ടങ്ങളിൽ നിന്ന് വേണുനാദം പുറപ്പെടുന്നുണ്ട്. ഘോരസർപ്പങ്ങൾ ഊതുന്ന ശബ്ദത്താൽ ആ പർവ്വതേന്ദ്രൻ ദ്വേഷ്യം കൊണ്ട് ദീർഘനിശ്വാസം ചെയ്യുകയാണ്. മേഘത്താൽ അഗ്രം മൂടിയതും അനേകം ഗുഹകൾ ഉള്ളതുമായ ശിഖരങ്ങൾ ആകാശത്തെ കണ്ട് കോട്ടുവായിടുന്ന പോലെ സ്ഥിതി ചെയ്യുന്നു. സാലങ്ങൾ, താലങ്ങൾ, കൊന്നകൾ തുടങ്ങിയ വൃക്ഷങ്ങൾ പൂക്കളേന്തിയ ലതകളാൽ അലങ്കരിച്ചു നിൽക്കുന്നു. പലതരത്തിലുള്ള മൃഗഗണങ്ങൾ വസിക്കുന്നതും ധാതുരാഗങ്ങളാൽ മനോഹരമായതുമാണ് ആ മാമല. കൂർത്തുമൂർത്ത പല്ലുകൾ നിറഞ്ഞ ആ വനത്തിൽ സഞ്ചരിക്കുവാൻ വിഷമമുണ്ട്. മഹർഷിമാർ, യക്ഷന്മാർ, ഗന്ധർവന്മാർ, കിന്നരന്മാർ, സർപ്പങ്ങൾ ഇവരാൽ എപ്പോഴും പരിസേവിതവുമാണ്. വള്ളികൾ നിറഞ്ഞ മാമരക്കൂട്ടങ്ങൾ തിങ്ങി നിൽക്കുന്നതും ഗുഹകളിൽ അധിവസിക്കുന്ന സിംഹങ്ങളോട് കൂടിയതും നരി, പുലി തുടങ്ങിയ ക്രൂരജന്തുക്കൾ നിറഞ്ഞിരിക്കുന്നതും ഏറ്റവും സ്വാദുള്ള കിഴങ്ങുകളും ഫലങ്ങളും സുലഭമായി സിദ്ധിക്കുന്നതുമായ മഹാഗിരിയിലേക്ക് ശ്രീരാമസ്വാമിയെ അതിവേഗത്തിൽ കാണണമെന്നുള്ള ആഗ്രഹത്തോടും സന്തോഷത്തോടും കൂടി ഹനുമാൻ എത്തിച്ചേർന്നു. വായുപുത്രന്റെ പാദപതനത്താൽ പർവ്വതസാനുക്കളിലുള്ള കല്ലുകൾ പൊടി പൊടിയായി മാറി. ആ കുലപർവ്വതാഗ്രത്തിൽ കയറി നിന്ന മഹാനായ ഹനുമാൻ സാഗരത്തിൻ്റെ തെക്കേ കരയിൽ നിന്ന് വടക്കേ കരയിലേക്ക് എത്തുവാൻ മനസ്സാ പ്രാർത്ഥിച്ച് ശരീരം വലുതാക്കുവാൻ തുടങ്ങി. വീരവീരനായ മാരുതി ഗിരിശൃംഗത്തിൽ നിന്ന് ഭയങ്കരങ്ങളായ സർപ്പങ്ങൾ തുടങ്ങിയ ജീവികൾ വാഴുന്ന മഹാസമുദ്രത്തെ നോക്കി.
പവനപുത്രൻ പിതൃതുല്യ വേഗതയോടെ ആകാശത്തിലേക്ക് ഉയർന്നു. തെക്കുനിന്ന് വടക്കോട്ട് യാത്ര തുടങ്ങി. കുതിച്ച് മേൽപോട്ട് ഉയർന്നപ്പോൾ പാദപ്രഹരണത്താൽ അമർത്തപ്പെട്ട കുലപർവ്വതത്തിലെ പ്രാണികളെല്ലാം ഭയപ്പെട്ടു നിലവിളിച്ചു. ആ ഗിരി തന്നെ ഭൂമിയിലേക്ക് അമർന്നു. കൊടുമുടികൾ വിറച്ചപ്പോൾ അവിടെയുള്ള വൃക്ഷങ്ങൾ പുഴങ്ങി വീണു. ഹനുമാന്റെ ഊരുക്കളുടെ വേഗതയാൽ വിറപ്പിക്കപ്പെട്ട പുഷ്പാലങ്കൃത വൃക്ഷങ്ങൾ ഇടിത്തീ തട്ടിയതു കൊണ്ടെന്ന പോലെ കടപുഴങ്ങി ഭൂതലത്തിൽ പതിച്ചു. ഗുഹകളിൽ അധിവസിക്കുന്ന സിംഹാദിമൃഗങ്ങൾ ഭയപ്പെട്ടു നിലവിളിക്കുന്ന ശബ്ദം അന്തരീക്ഷത്തെ പിളർക്കുന്നത് പോലെയായി ഉയർന്നു. പേടിച്ചു വിറച്ച വിദ്യാധര സ്ത്രീകൾ വസ്ത്രങ്ങളും ആഭരണങ്ങളും അഴിഞ്ഞതറിയാതെ ആകാശത്തിലേക്ക് ഉയർന്നു. വലിയ ഉടലും ബലവും ഉജ്ജ്വലിക്കുന്ന ജിഹ്വയും ഭയങ്കര വിഷവുമുള്ള മഹാസർപ്പങ്ങൾക്ക് തലയ്ക്കും കഴുത്തിനും വേദന തട്ടിയതിനാൽ ഭൂമിയിൽ കിടന്ന് ഉരുണ്ടു തുടങ്ങി. കിന്നരന്മാർ, ഉരഗങ്ങൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, വിദ്യാധരന്മാർ എന്നിവരും ഹനുമാനാൽ പീഡിക്കപ്പെട്ട ആ മാമലയെ വെടിഞ്ഞ് അമ്പരത്തെ ആശ്രയിച്ചു. അത്യധികം ഐശ്വര്യപൂർണവും വൃക്ഷലതാദികളാൽ ഇടതൂർന്ന ശിഖരങ്ങളോട് കൂടിയതുമായ ആ പർവ്വതം ശക്തനായ മാരുതിയുടെ പാദപതനത്താൽ പാതാളത്തിലേക്ക് പ്രവേശിച്ചു. 10 യോജന വണ്ണവും 30 യോജന ഉയരവുമുണ്ടായിരുന്ന ആ ഗിരിവരൻ ഭൂമിയോട് സമനിരപ്പായി മാറി. അലറിക്കൊണ്ടിരിക്കുന്ന അലകൾ കരയ്ക്കടിച്ചുകൊണ്ടിരിക്കുന്ന ആ ലവണസമുദ്രത്തെ ചാടിക്കടക്കുവാൻ ആഗ്രഹിച്ച ഹനുമാൻ മേൽ വിവരിച്ച തരത്തിൽ ഊക്കോടെ പർവ്വതത്തിൽ നിന്ന് കുതിച്ച് ആകാശത്തിൽ ചാടി വടക്കോട്ട് അവാചിവേഗത്തിൽ ഗമിച്ചു. ഉരഗങ്ങൾ, യക്ഷന്മാർ, ഗന്ധർവന്മാർ എന്നു തുടങ്ങിയ അംബരചാരികളാകുന്ന താമര, നീലോൽപലം മുതലായ കുസുമങ്ങൾ വികസിച്ചു നിൽക്കുന്നതും ചന്ദ്രനാകുന്ന വെളുത്ത ആമ്പൽപ്പൂവോടു കൂടിയതും ആദിത്യനാകുന്ന നീർക്കോഴിയെന്ന മംഗളപക്ഷിയാർന്നതും പൂയം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളാകുന്ന മേഘനിരകൾ ഉള്ളതും ചിന്നിച്ചിതറിയ കാർക്കൊണ്ടലാകുന്ന ചണ്ഡികളാൽ പച്ച നിറമുള്ളതും പുണർത്തം നക്ഷത്രമാകുന്ന മഹാമത്സ്യത്തോടു കൂടിയതും ചൊവ്വാഗ്രഹമാകുന്ന വൻ മുതലയുള്ളതും ഐരാവതം എന്ന നാൽക്കൊമ്പനാനയാകുന്ന വലിയ ദ്വീപുള്ളതും ചോതി നക്ഷത്രങ്ങളാകുന്ന അരയന്നങ്ങൾ വിഹരിക്കുന്നതും മരുത്തുക്കളുടെ ചലനമാകുന്ന അലകളെ സൃഷ്ടിക്കുന്ന ചന്ദ്രകിരണങ്ങളാകുന്ന ശീതജലം ആർന്നതുമായ ആകാശമാകുന്ന അപാര സമുദ്രത്തെ മേൽപോട്ടു ചാടി സഞ്ചരിക്കുന്ന ഹനുമാനാകുന്ന മാമല നീന്തിത്തുടങ്ങി. പാരവശ്യം ഏതുമില്ലാത്ത പവനസുതൻ നഭസാകുന്ന വാരുതിയിലെ കപ്പൽ പോലെ കാറ്റിൻ്റെ വേഗത്തിൽ പോകുന്നത് കണ്ടാൽ ആകാശത്തെ മുഴുവൻ വിഴുങ്ങുവാനാണോ? ചന്ദ്രനോട് ചേർന്ന് ഉരസുവാനാണോ? നക്ഷത്രമണ്ഡലം സൂര്യമണ്ഡലവുമുള്ള ആകാശത്തെ അപഹരിക്കുവാനാണോ എന്നെല്ലാം തോന്നത്തക്ക വിധം അപാര സമുദ്രത്തെ സ്വോത്സാഹം കടന്നുപോയി. ചുകപ്പ്, വെളുപ്പ്, നീലം, മഞ്ഞ, കറുപ്പ് തുടങ്ങിയ നിറങ്ങളോടുകൂടിയ വൻ മേഘപടലങ്ങളെ ഭേദിച്ചുകൊണ്ട് പോകുമ്പോൾ വായുചലനത്താൽ ഹനുമാന്റെ പിന്നാലെ സഞ്ചരിക്കുന്നു. അത് കണ്ടാൽ മേഘങ്ങളെയെല്ലാം വലിച്ച് ഒന്നിച്ചു കൊണ്ടുപോകുന്നുവോ എന്ന് തോന്നും. മേഘങ്ങളുടെ ഉള്ളിൽ മറഞ്ഞും അതിവേഗം മറുഭാഗത്തേക്ക് എത്തിയും സഞ്ചരിക്കുന്ന മാരുതി മേഘമറവുകൊണ്ട് ചിലപ്പോൾ കാണാതെയും മേഘം നീങ്ങുമ്പോൾ വ്യക്തമായും കാണുന്ന ചന്ദ്രനെ പോലെ കൺകുളിർപ്പിച്ചു. അനേക വർണ്ണോജ്വല മേഘങ്ങളുടെ അന്തർഭാഗത്തിൽ കൂടി വെള്ളപ്പട്ടു ധരിച്ച ഹനുമാൻ ചിലപ്പോൾ സുവ്യക്തമായും ഉടനെ തന്നെ അപ്രത്യക്ഷമായും ചന്ദ്രബിംബം പോലെ തന്നെ തിളങ്ങി. ആകാശസഞ്ചാരം ചെയ്യുന്ന വൈനതേയനെ പോലെ മേഘവൃന്ദങ്ങളുടെ ഇടയിൽ കൂടി സഞ്ചരിക്കുന്ന വായുസുതൻ അനേക പ്രാവശ്യം കാണാതെയും കണ്ടും പ്രശോഭിച്ചു. സ്വസുഹൃത്തുക്കളെ കാണാൻ വെമ്പുന്ന ഹനുമാൻ മേഘഗർജനമെന്ന പോലെ ഇടയ്ക്ക് സിംഹനാദം ചെയ്തുകൊണ്ട് ഉത്തരതീരപ്രദേശം അടുക്കുവാൻ തുടങ്ങി. ഗരുഡൻ സഞ്ചരിക്കുന്ന മാർഗത്തിൽ കൂടി വരുന്ന വാനരേന്ദ്രന്റെ സിംഹനാദം സൂര്യബിംബസഹിതമായ അംബരതലത്തെ തന്നെ പൊട്ടിപ്പിളർപ്പിക്കത്തക്ക തരത്തിലായിരുന്നു. രാക്ഷസവരന്മാരിൽ അനേകായിരം പേരെ നിഗ്രഹിച്ച് തന്റെ നാമം അനശ്വരമാക്കി പരത്തി ലങ്കാനഗരത്തെ ചാമ്പലാക്കി അസുരേശ്വരനായ രാവണന് തീരാദുഃഖം നൽകി രാക്ഷസപ്പടയെ അവശരാക്കും വിധം മർദ്ദിച്ച് സീതാദേവിയെ പ്രണമിച്ച് അത്യുജ്വല തേജസ്സിയെന്ന വായുതനയൻ സുനാഭം എന്ന മഹാഗിരിയെ സസ്നേഹം തലോടിക്കൊണ്ട് ഞാൺവിട്ട രാമബാണം പോലെ വന്ന് മഹേന്ദ്രമാമല ഉയർന്നു നിൽക്കുന്നത് കാണത്തക്ക അടുത്തെത്തി കൊടിമരം പോലെയുള്ള ഉരുണ്ടുനീണ്ട വാൽ വീശി ഒന്ന് ഗർജിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.